Hello, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? അപ്പം ഞാൻ അതിൻ്റെ മുന്നേ കുറേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് എൻ്റെ അനിയൻ്റെ കല്യാണമാണ്, വല്യമ്മയുടെ മോൻ്റെ. അങ്ങനെ ദാ രാവിലെ തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. രാവിലെ വന്നതിന് ശേഷം എന്താ ഞങ്ങൾ ചായ ഉപ്മാവൊക്കെ കഴിച്ചു. ഇനി ഇതപ്പോൾ ഓരോ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലത്തെ ഫസ്റ്റ് ചടങ്ങ് തന്നെ ആയില്യം വിളമ്പലാണ്. അപ്പോൾ ചെക്കൻ്റെ പെങ്ങളും അളിയനും ആണ് ഈ ഒരു ചടങ്ങിൽ മെയിനായിട്ടുള്ളത്. അങ്ങനെ ദാ രണ്ടാളും ഇരുന്നു, നാക്കലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി രാവിലെ ദാ വല്യമ്മ പായസമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ രണ്ടിലയിലും കൂടി 3 തവണ പായസമൊക്കെ വിളമ്പി. പിന്നെ അവിടെ അരിയും പൂവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അരിയും പൂവൊക്കെ എടുത്തിട്ട് രണ്ടാളുടെയും പുറകിൽ നിന്നിട്ട് തൊഴുതു. പിന്നെ ഈ ഒരു ചടങ്ങെല്ലാം കഴിഞ്ഞപ്പോഴേക്കും വണ്ടി വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ വണ്ടിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ പെണ്ണിനെ പുറപ്പെടുവിക്കാനും അതേപോലെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ജാതകങ്ങൾ കൈമാറാൻ വേണ്ടി കുറച്ച് കാരണവന്മാരും അതേപോലെ ചെക്കൻ്റെ പെങ്ങന്മാർ അങ്ങനെയുള്ളവരൊക്കെ കൂടിയിട്ട് ഇതാ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ പെണ്ണ് ഓൾറെഡി മേക്കപ്പ് എല്ലാം ചെയ്ത് സെറ്റായിട്ടാണ് നിൽക്കണത്. പക്ഷേ ഞങ്ങളവിടെ പോയിട്ട് ഞങ്ങളുടെ വക ഒരു മേക്കപ്പും കൂടി ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ അശ്വതി എന്നാണ് കേട്ടോ പേര്. അപ്പം ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ കുറേ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരിക. പിന്നെ മുഴുവൻ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കാരണം ഫോൺ എൻ്റെ കയ്യിലായിരിക്കും. അതേപോലെ അവിടെ എൻ്റെ റോൾ ഉണ്ടാവുമ്പോൾ ഞാൻ ഫോണ് ആരുടെടുത്തെങ്കിലും കൊടുത്തിട്ട് അവരാണ് എനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തരാറ്. അധികം ഫോൺ എൻ്റെ കയ്യിലാവുക കാരണം ഞാനൊരു സെൽഫി മോഡലുള്ള വീഡിയോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഇതാ ഒരു 10:30 11:30 മണിയുടെ ഉള്ളിലാണ് താലികെട്ട് സമയം.
പിന്നെ ഞങ്ങൾ അശ്വതീനെ ഒന്നും കൂടി റെഡിയാക്കി എടുക്കുമ്പോഴേക്കും പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ജാതകം കൈമാറലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അശ്വതീനെ പുറപ്പെടുവിച്ചു. ഇനിയിപ്പോൾ നേരെ ദാ അവളെ വണ്ടിയിലൊക്കെ കയറ്റി. ഇനിയിപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് താലികെട്ട് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്പലപ്പാറുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്, പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് സദ്യ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ചെക്കനും കൂട്ടരും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ എല്ലാം റെഡി ആയിട്ട് ഇനിയിപ്പോൾ ചെക്കൻ വരികയാണ് വേണ്ടുള്ളൂ. അങ്ങനെ ദാ ചെക്കനും കൂട്ടരും വന്നു. ഇനിയിപ്പോൾ ദാ അവരെ താലൊക്കെ പിടിച്ചിട്ട് ദാ അവരേനെ ചെക്കനെ ആ ഒരു താലി കെട്ടണ മണ്ഡപത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ 2-3-4 തവണ വലം വയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ ദാ വിഷ്ണു അവിടെ താലി കെട്ടണ ആ ഒരു മണ്ഡപത്തിൽ കയറി ഇരുന്നിട്ടുണ്ട്.
ഏകദേശം ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. താലി കെട്ടാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ ദാ അശ്വതിനെയും കൊണ്ട് അവളുടെ വീട്ടുകാർ വിളക്കും താലമൊക്കെ എടുത്തിട്ട് ഇതാ മണ്ഡപത്തിലേക്ക് കയറിയിട്ട് ഇനിയിപ്പം 3 തവണ വലമൊക്കെ വെച്ചിട്ട് അവളേനെ അവിടെ കൊടുന്നിരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ രണ്ടാളും അവിടെ ഇരുന്നു. രണ്ടാളുടെയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ താലി കെട്ടാനുള്ള സമയമായിട്ടുണ്ട് പറഞ്ഞിട്ട് കാരണവന്മാർ കുറേ നേരമായിട്ട് പറയാൻ തുടങ്ങിയിട്ട്. അങ്ങനെ വല്യച്ഛൻ ഇതാ താലിയൊക്കെ എടുത്തു കൊടുക്കുകയാണ് വിഷ്ണുവിന്. പിന്നെ ഇതാ പെങ്ങളുടെ റോള് ഞാൻ നന്നായി അവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താലികെട്ടൽ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതിനുശേഷം ചെക്കനും പെണ്ണും കൈ പിടിച്ചിട്ട് ഇതാ 3 തവണ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലായിടത്തും ഈ ഒരു ചടങ്ങുകൾ തന്നെ ആവണമെന്നില്ല കേട്ടോ. നമ്മുടെ പാലക്കാട് സ്റ്റൈലിലുള്ള കല്യാണങ്ങൾ മിക്കതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കല്യാണ തലേ ദിവസം കല്യാണ വീട്ടിൽ നടന്ന ചടങ്ങുകളുടെയും അതേപോലെ അവിടുത്തെ ഡാൻസ് പരിപാടികളുടെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് പോയിട്ട് കാണുക. എന്താ വിഷ്ണു ഇനിയിപ്പോൾ അശ്വതിയുടെ അമ്മയ്ക്ക് അമ്മായിയമ്മ പുടവ കൊടുക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അമ്മായിയമ്മ പുടവ എന്നാണ് കേട്ടോ പറയുക. അങ്ങനെ ഇതാ ഓണപ്പുട കൊടുത്തു. കൊടുത്തപ്പോൾ അശ്വതിയുടെ അമ്മ വിഷ്ണുവിനിതാ മാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അമ്പലത്തിലെ ചടങ്ങുകളൊക്കെ അവസാനിച്ചു. ഇനിയിപ്പോൾ കല്യാണ മണ്ഡപത്തിലാണ് കേട്ടോ. അങ്ങനെ കല്യാണ മണ്ഡപത്തിൽ ഇതാ വിഷ്ണുവിൻ്റെയും അശ്വതിയുടെയും കൂടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവരവിടെ ഫോട്ടോസ് എടുത്തോട്ടെ, നമുക്കിവിടെ വേറൊരു പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങളിതാ നിൽക്കണതേ കല്യാണ മണ്ഡപത്തിൻ്റെ ഫുഡ് കഴിക്കണ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡോറിന് മുന്നിലുള്ള തിരക്കാണ്. അങ്ങനെ ഫസ്റ്റ് ഡോറിനടുത്ത് നിൽക്കണത് ഞാനാണ് കേട്ടോ. വിശപ്പ് സഹിക്കാൻ വയ്യ, അതേപോലെ തന്നെ ഭയങ്കര ചൂടും. അങ്ങനെ ദാ ഡോറ് തുറന്നു, എല്ലാവരും ഉള്ളിലേക്ക് കയറി പതിവ് പോലെ എല്ലായിടത്തും നടക്കണ പോലെ. പിന്നെ ദാ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പം എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. സാമ്പാറൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ചു. അതിന് ശേഷം ദാ തിരിച്ചിനി നേരെ 1:45 2 മണിയൊക്കെ ആയപ്പോഴേക്കും വല്യമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ആ ഒരു അശ്വതി വിഷ്ണുവൊക്കെ അവിടെ നിന്ന് പോരണ സമയത്തുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ ഇതൊക്കെ കാണണത്. വല്യമ്മമാരും മേമ്മമാരും എല്ലാവരും വിളക്കും താലും കിണ്ടിയും അതേപോലെ ഗുരുതിയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഇതാ അവൻ്റെ തലയിലൊക്കെ ഇങ്ങനെ അരിയും പൂവിട്ട് കൊടുക്കുന്നുണ്ട്. കിണ്ടിയിലെ വെള്ളം കൊണ്ട് കാലൊക്കെ കഴുകിക്കുന്നുണ്ട്. ഗുരുതി കലക്കി ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ദാ വല്യമ്മ നിലവിളക്ക് കൊളുത്തിയിട്ട് അശ്വതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വലത് കാലും വെച്ച് അശ്വതി ഇതാ വല്യമ്മയുടെ വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ വലത് കാലും വെച്ച് കയറി. പിന്നെ അതാ വിളക്കെല്ലാം
നമ്മുടെ പൂജാ റൂമിൽ വെച്ച് രണ്ടാളും തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നല്ല നല്ല ട്യൂണുകൾ അതേപോലെ പാട്ടുകളൊക്കെ ഇങ്ങനെയുള്ള കല്യാണത്തിൻ്റെ ആ സമയത്തുള്ള ഭാഗത്തൊക്കെ ഇടണമെന്നുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം അതൊന്നും ഇടാൻ പറ്റില്ല. ലാസ്റ്റ് ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെക്കനും പെണ്ണിനും പാല് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ എല്ലാവരും പാലൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ ഊഴാണ്. അങ്ങനെ എന്താ ഞാൻ വിഷ്ണുവിനൊരു 3 തവണ, അതേപോലെ അശ്വതിക്കൊരു 3 തവണ പാലൊക്കെ കൊടുത്തു. പിന്നെ അതാ തൊഴുകയാണ്. അത് കഴിഞ്ഞിട്ട് അശ്വതിയുടെ വീട്ടിൽ നിന്ന് കൊടുന്ന പാത്രങ്ങളുടെയും അതേപോലെ അലമാരയുടെയൊക്കെ മുന്നിൽ നിന്നിട്ട് അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പം ഇന്നത്തെ കല്യാണത്തിൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ എന്താ പറയുക, ഇത്രയും നേരം ഓൺ വോയിസ് കൊടുത്തിട്ട് വെറുപ്പിച്ചോന്നറിയില്ല. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.